അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ പ്രസീഡിയം നിയന്ത്രിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വേദിയിലുള്ള പണ്ഡിതന്മാരെ, നേതാക്കളെ, നല്ലവരായ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസ വിശുദ്ധി സംതൃപ്ത കുടുംബം എന്ന വളരെ കാലിക പ്രാധാന്യമുള്ള ഒരു വിഷയം ചർച്ചക്കെടുത്തുകൊണ്ടാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ഇന്നത്തെ Malappuram West ജില്ലയുടെ ഈ സമ്മേളനം നടക്കുന്നത്. നമ്മുടെ നാട് കാക്ഷിക്കുന്ന, നമ്മുടെ രാജ്യവും ലോകവും ചർച്ച ചെയ്യപ്പെടണം എന്നാഗ്രഹിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു വിഷയമാണിത്. കാരണം പ്രവാചകൻ റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി അത് ഖുർആനായിരുന്നു എന്നാണ്. സ്വാഭാവികമായും ഖുർആനാണ് സംതൃപ്തമായ കുടുംബജീവിതത്തിൻ്റെ ആധാര ഘടകമായി ഈ വിശ്വാസി സമൂഹം ഓരോരുത്തരും കാണേണ്ടത്. അതുപോലെ എല്ലാ മതവിശ്വാസികൾക്കിടയിലും മതമില്ലാത്തവർക്കിടയിലുമൊക്കെ ധാർമ്മികത, കുടുംബജീവിതം എന്നതിനൊക്കെ വലിയ പ്രാധാന്യവുമുണ്ട്. നമ്മുടെ രാജ്യത്ത് നേരത്തെ ചർച്ച ചെയ്യപ്പെട്ട ഭരണഘടന ഉണ്ടാക്കുന്ന ഘട്ടത്തിലും മനുഷ്യരുടെ ഈ വിശ്വാസപരമായ കാര്യങ്ങളൊക്കെ നിലനിൽക്കണം എന്ന് നമ്മുടെ രാഷ്ട്ര ശില്പികളും ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് സമൂഹത്തിനോ മതങ്ങൾക്കോ അല്ല, അതിനപ്പുറം വ്യക്തികളിൽ അന്തർലീനമായി കിടക്കുന്ന സ്വാതന്ത്ര്യത്തിനാണ് പ്രാമുഖ്യം നൽകിയത്. All persons are equally entitled freedom of conscience and right to freely profess, practice and propagate religion എന്ന് പറയുമ്പോൾ അതൊരു വ്യക്തിയുടെ വിശ്വാസം, അവൻ്റെ ആചാരം, അവൻ്റെ ആരാധനാകർമ്മങ്ങൾ അനുസരിച്ച് ജീവിക്കണം എന്നതാണ്. നമ്മുടെ രാജ്യത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മൂല്യം ഇന്ന് ഭരണഘടനാപരമായി അതാണ്.
അതോടൊപ്പം തന്നെ അധികാരം കൈയാളുന്ന ആളുകൾ ഒരു നാട്ടിൽ ഒരു സംസ്കാരം അടിച്ചേൽപ്പിക്കുന്ന ഘട്ടത്തിൽ ആ സംസ്കാരം ഒരു വിശ്വാസിയുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് എത്രമാത്രം അപകടകരമാക്കും എന്നുകൂടി പരിശോധിക്കാൻ ബാധ്യസ്ഥരാണ്. കാരണം നമുക്കറിയാം, ഹജ്ജത്തുൽ വിദാഇൽ വെച്ച് പരിശുദ്ധമായ ദീൻ പൂർണ്ണമാകുമ്പോഴും നമ്മുടെ മുമ്പിൽ കൃത്യമായ ഒരു കാഴ്ചപ്പാട് കാണിച്ചു തന്നു. എന്തായിരിക്കണം നമ്മുടെ വേഷവിധാനം, എന്താകണം നമ്മുടെ സംസ്കാരം, എന്താകണം മറ്റുള്ളവരോടുള്ള നമ്മുടെ രീതികൾ എന്താകണം എന്നൊക്കെ അതിൽ വ്യക്തമാണ്. അത് വിജയകരമാണെന്ന് കാണിച്ചു തരികയും ചെയ്തു. കാരണം അവസാന ഘട്ടത്തിൽ ഒരു സമൂഹത്തിനിടയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഒരു സവിശേഷത, ഒരു മുസ്ലിമാണ് അയൽവാസി എന്നറിഞ്ഞാൽ സ്വത്തിന്റെ വില കൂടുന്ന, എല്ലാവരും അങ്ങോട്ട് സന്തോഷപൂർവ്വം നടന്നു വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. അത് പറഞ്ഞാൽ ഒരു ഇസ്ലാമിക സമൂഹത്തിനിടയിൽ ഉണ്ടാക്കിയെടുത്ത കുടുംബജീവിതത്തിന്റെ സാമൂഹിക വ്യവസ്ഥിതിയുടെ നന്മയാണ് ആ സൂചിപ്പിക്കുന്നത്. പക്ഷെ ഇന്ന് എത്തി നിൽക്കുന്നത് അങ്ങനെ ഒരു കുടുംബ സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ പരിശ്രമിക്കുമ്പോഴും ആ പരിശ്രമത്തിന് ഭരണകൂടവും അതുപോലെ തന്നെ അധികാരിവർഗവുമൊക്കെ വിഘാതം നിൽക്കുന്നുണ്ടോ എന്ന് നാം സംശയിച്ചു പോയാൽ നമുക്കൊരിക്കലും തന്നെ അത്ഭുതപ്പെടാനില്ല. ഞാനിത് പറഞ്ഞത്, ഇത് ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടം ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ കാലഘട്ടമാണ്. എന്താ ജെൻഡർ ന്യൂട്രാലിറ്റി? നമ്മുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചല്ല പറയുന്നത്. ആൺകുട്ടിയും പെൺകുട്ടിയും തമ്മിൽ വേണമെങ്കിൽ വിവാഹമാകാം എന്നിടത്തേക്ക് വരെ നമ്മുടെ ക്ലാസ് റൂമുകളിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വിദ്യാഭ്യാസ പരിഷ്കാരത്തിലേക്ക് നാടടുക്കുമ്പോൾ എങ്ങനെയാണ് കുടുംബ ജീവിതത്തിന്റെ നന്മയെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യപ്പെടാൻ കഴിയുക? വളരെ ഗുരുതരമായ വിഷയമാണത്. അവ സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്നുള്ള രീതിയിൽ വിസ്ഡം ഈ വിഷയം ചർച്ചക്കെടുക്കുന്നു എന്നത് അതുകൊണ്ടാണ് ഏറെ സന്തോഷകരമാകുന്നത്. ഞാൻ പറയുന്നത് സമൂഹത്തിലെ മാറ്റങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ക്യാമ്പസുകളിൽ വസ്ത്രധാരണം മാറിയത് കൊണ്ടോ മൃഗതുല്യമായി ജീവിക്കുന്ന ചിത്രങ്ങൾ വരച്ചു വെച്ച് മനുഷ്യരും ഇങ്ങനെയാവണം എന്ന് പഠിപ്പിക്കുന്നത് കൊണ്ടോ ഒന്നും സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാരും കരുതേണ്ടതില്ല. ഒരു സമൂഹത്തിന്റെ നന്മ എന്ന് പറയുന്നത് കുടുംബത്തിന്റെ സംതൃപ്തി തന്നെയാണ്. ആ കുടുംബത്തിന്റെ സംതൃപ്തി സൃഷ്ടിച്ചെടുക്കാൻ എങ്ങനെ മുൻകായി കഴിയണം എന്ന് നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്ന മാതൃകകളുണ്ട്. ആ മാതൃകകളെയാണ് നാം മുറുകെ പിടിക്കുന്നത്. അവ കുടുംബജീവിതത്തെ വിശ്വാസപരമായി മുറുകെ പിടിച്ച് മുന്നോട്ട് പോകാനും കുടുംബത്തിന്റെ അടിത്തറ ഇളക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുകയും കുടുംബം പ്രധാനമല്ല എന്നൊരു ഭാഗത്ത് നമ്മുടെ മക്കളെ പഠിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അവരെ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക. വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. ടെക്നോളജിയുടെ വലിയ വളർച്ച നമ്മുടെ രാജ്യത്തുണ്ടാകുമ്പോൾ ആ ടെക്നോളജിയുടെ വളർച്ച ഉണ്ടാക്കുന്ന അപകടകരമായ ഒന്നുണ്ട്. മുമ്പ് നമ്മുടെ മകൻ മകൾ നമ്മുടെ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ കയറി വീട്ടിലേക്ക് എത്തുന്നത് വരെ രക്ഷിതാവിന്റെ ഏറ്റവും വലിയ പ്രയാസമായിരിക്കും അവർ വന്നില്ലല്ലോ. വീട്ടിലെത്തിക്കഴിഞ്ഞാലോ, വീട്ടിലെത്തിക്കഴിഞ്ഞ് മുറിയിൽ കയറി വാതിലടച്ചാലാണ് ഇനി നമ്മുടെ പ്രയാസങ്ങൾ തുടങ്ങുന്നത്. കാരണം വാതിലടച്ചു കഴിഞ്ഞാൽ ലോകത്തിലെ ചില ടെക്നോളജി അവരുടെ കൈകളിലുണ്ട്. ആ ടെക്നോളജി ലോകത്തിന്റെ മുഴുവൻ വാതായനങ്ങൾ, റൂമിന്റെ വാതായനങ്ങളെ അടച്ചിട്ടുള്ളൂ. എല്ലാ അസാൻമാർഗികതയുടെയും തിന്മയുടെയും വാതായനങ്ങൾ തുറക്കാൻ പര്യാപ്തമാണ് ഈ ലോകം. അവരുടെ മുമ്പിൽ ആ ലോകത്തിലൂടെയല്ല നിങ്ങൾ സഞ്ചരിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യതയാണ് ഇതുപോലുള്ള വേദികളിലൂടെ നാം എടുത്തുകൊണ്ടിരിക്കുന്നത്. ആ ബാധ്യത വളരെ വലുതാണ്. ലഹരിയിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ അപകടകരമായ ഒന്നാണ് മദ്യം. തിന്മകളുടെ മാതാവാണെന്ന് പഠിച്ച നിങ്ങളുടെ മുമ്പിൽ മദ്യം പോഷകാഹാരമാണ് എന്ന് പറയുന്നിടത്ത് ലോകം മാറുമ്പോൾ വലിയ അപകടകരമായ ഒരു പാന്താവിലേക്കാണ് നമ്മെ കൊണ്ടുപോകുന്നത് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവിൽ നിന്നാകണം ലോകം ചിന്തിക്കേണ്ടത്. ലഹരിക്കെതിരായുള്ള വലിയ പോരാട്ടം സമൂഹത്തിലുണ്ടാകണം. അപകടകരമാണ്. ഏത് തരം ലഹരി എന്നല്ല, ഓരോ ചെറുപ്പക്കാരനും നമ്മുടെ വീട്ടിൽ നിന്നിറങ്ങുന്ന ഓരോ കുട്ടിയും എവിടെ എത്തി നിൽക്കുന്നു. ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ടത് കള്ള് ഷാപ്പിൽ നിന്നിറങ്ങിയിട്ട് മദ്യപിച്ച് ലക്ക് കെട്ട് അവിടെ കിടന്ന് ഒരു തെരുവിൽ കിടക്കുന്ന രണ്ട് പെൺകുട്ടികളുടെ ചിത്രമാണ്. അപമാനകരമാണത്. ഒരു പെൺകുട്ടി മദ്യപിച്ച് ബോധം നഷ്ടപ്പെട്ട് നിൽക്കുന്നു, ഒന്ന് കിടക്കുന്നു. ആ ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന കുട്ടിയെ നോക്കി മറ്റവൾ പറയുന്നു, ഇവൾ അല്പം ഇത്രയേറെ ഫിറ്റായി എന്ന് എനിക്കറിയില്ലായിരുന്നു. എവിടത്തുകാരാണെന്ന് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ അവരുടെ കൂടെ മദ്യം കഴിച്ചവരുടെ പേരുകൾ കൂടി നിങ്ങൾ കേൾക്കുക. ആ പേരുകൾ കേൾക്കുമ്പോൾ നമ്മൾ ലജ്ജിച്ചു പോകും. അപകടകരമാണിത്, അപമാനകരമാണിത്. ഈ ലഹരിയുടെ പിടിയിലേക്ക് അമരുന്ന ഒരു സമൂഹത്തെ രക്ഷിച്ചെടുക്കേണ്ട ബാധ്യത നമുക്കില്ലേ? നാം ഏറ്റെടുക്കേണ്ട വലിയ ഉത്തരവാദിത്തമില്ലേ? ഇപ്പോൾ ഈ കാണുന്നത് പോലെയുള്ള, പറയുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിലെ ലൈംഗികതയുടെ നിയന്ത്രണങ്ങളില്ലാത്തൊരു കാലഘട്ടം ലോകത്തുണ്ടായതും ചില പ്രവാചകന്മാരുടെ കാലഘട്ടത്തിൽ ആ ലോകത്തെ തന്നെ അള്ളാഹുവിനെ നശിപ്പിക്കേണ്ടി വന്നതും നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ? ഈ പാഠങ്ങളുടെയൊക്കെ പൂർവകാല ചരിത്രം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ വർത്തമാനകാലത്തെ ഇത്തരം ലൈംഗിക അരാജകത്വത്തിനെതിരെ, ലഹരിക്കെതിരെയൊക്കെ മുന്നോട്ടുള്ള പോരാട്ടം തുടർന്നാൽ മാത്രമേ സംതൃപ്തമായ കുടുംബജീവിതത്തിന്റെ വഴിയിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ നമുക്ക് കഴിയുകയുള്ളൂ. ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞാൻ ആവർത്തിച്ച് പറയുന്നു, വളരെ വലിയ ഒരു വെല്ലുവിളിയായി അത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വേദിയിലാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്നുള്ള ഈ സന്തോഷത്തോടു കൂടി തന്നെ ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.